ആയിക്കോട്ടെ.
ഇവിടുന്ന് ചക്ക എടുക്കാല്ലേ, എന്നെ ആക്കണ്ടല്ല. ഹലോ നമസ്കാരം. അപ്പോ ഇന്നലെ നല്ലൊരു കാറ്റടിച്ചു, നല്ല മഴയും ഉണ്ടായിനി. അപ്പോൾ ഒരു പനയുണ്ടായി നമ്മുടെ തോടിന്റെ സൈഡായിട്ട്. അത് പൊട്ടിയിട്ട് നമ്മുടെ തങ്കമേരെ, തങ്കമ്മനെ അറിയാലോ, തങ്കമ്മേരെ ഒരു കുമത്തി ഉണ്ടായിനി. ആ അത് വലിയൊരു മരമാണ്, അതിന്റെ മുകളിലേക്ക് വീണു. അത് പൊട്ടിയിട്ട് നമ്മളെ തെങ്ങ് മുകളിലേക്ക് വീണു. തെങ്ങ് പൊട്ടിയിട്ട് കേങ്ങിന് കേങ്ങിന്റെ മുകളിലേക്ക് വീണു. അങ്ങനെ കുറെ തെങ്ങും കേങ്ങെല്ലാം പൊട്ടിപ്പോയേ. കാണിക്ക
അതാ.
കണ്ട വലിയ പന.
ആ,
ഇതാ ഇതാ തങ്കമ്മയും അച്ഛനും ലതെല്ലാം ഇങ്ങനെ പറയുന്നുണ്ട്.
മുറിക്കാനും പറ്റില്ല.
എല്ലാം പൊട്ടിയല്ല തങ്കമ്മേ, നിങ്ങളെ വീടിന് പോകാതെ ഭാഗ്യല്ലേ?
എല്ലാം പോയി. വീട് പോവാത്ത ഭാഗ്യം.
അത് നേരെ അങ്ങോട്ടേ പോയി വീട് കൊണ്ടാണ് കൊണ്ടുവരുന്നത്. എല്ലാം പൊട്ടും, കംപ്ലീറ്റ് പൊട്ടും.
അതാ അതാ. ഉം നമ്മളെ കൊറേ തെങ്ങ് തെങ്ങും പോയി കവുങ്ങും പോയി.
ആരും ഉണ്ടാവില്ല.
തെങ്ങും പോയി തെങ്ങും പോയി.
അല്ല, അതിനുള്ളിൽ പറ്റിയാവും.
ഉം കൃഷിഭവനിൽ ഒരു പരാതി കൊടുക്ക.
അത് അന്നേ ഞാൻ പറഞ്ഞില്ലേ, ഈ ഇതിന്റെ മുകളിലൊക്കെ ഇല്ലേന്ന്,
അതെ
ഏ
അതെ, അതിന്റെ മുകളിലൊക്കെ പോകുന്നുണ്ടാ.
ആ ഈ പ്ലാമിനൊക്കെ ഇല്ലെന്ന്.
ഇതാ ചക്കയിൽ ഇഷ്ടം പോലെയുണ്ട്.
ആ,
ഇതാ ചക്കയുടെ കൊത്തി വെച്ചിട്ടുണ്ട് കണ്ടാ.
അത് ആലോചിക്കില്ല. നമുക്ക് പിന്നെ മുറിക്കുന്നവരെ കൊണ്ടുവന്നിട്ട് പിന്നെ കമ്പിയിട്ടിട്ട് കുത്തി കളയാനും
ഇത് തങ്കമേരെ പ്ലാവാണ് കേട്ടാ. ഇത് പൊട്ടിയിട്ട് നമ്മൾ ഇങ്ങോട്ട് വന്നത്. ഇതാ ചക്കയുണ്ട്.
കമ്പിയിട്ടിട്ട് കെട്ടണം, എന്നിട്ട് മുറിക്കണം.
അതെ അതന്നെ.
എന്താ ചെയ്യാ, ചില സമയത്ത് നടക്കുന്ന സംഭവങ്ങളല്ലേ അല്ലേ, നമ്മ വിചാരിക്കാത്ത സംഭവങ്ങൾ.
ഊക്കിലൊക്കെ കഷ്ണം കഷ്ണാക്കിയിട്ട് മുറിച്ചിരുന്നു. നിങ്ങൾ കയറാൻ പറ്റില്ലല്ലോ.
കേറുണ്ടാവില്ല.
കയറാം, ഒരുമിച്ച് കയറാം.
ഇന്നലെ രാത്രി എത്ര മണിയായിട്ടുണ്ടാവും? ഒരു ഒമ്പതായി. ഭയങ്കര സൗണ്ട് കേട്ടിരുന്നു തങ്കമ്മേ, സൗണ്ട്.
കയറുമ്പോ ചെറിയ കണ്ണൊന്നും
ഒച്ചയുണ്ടായില്ലേ?
ഞാൻ വെച്ച വലിയ ഉരുൾപൊട്ടലായിട്ടായി പോയാ.
അവലൊരു ആർക്കലേ.
എന്നിട്ട് കിടന്നുറങ്ങിനാ?
നവല പുറത്താണ്, നവല എണീച്ച് ഒറ്റ ഓട്ടാണ്.
അവലമ്മേ.
എന്നാന്ന് അറിയുന്നില്ലല്ല.
എന്നാ പൊട്ടി പോയി ഒന്നും പറയാൻ കഴിയില്ല. ഉരുൾപൊട്ടലോ.
പ്രകൃതി ദുരന്തങ്ങളൊന്നും പറയാൻ പ്രവചിക്കാൻ കഴിയില്ല നമുക്ക്.
എല്ലാം ഞങ്ങളെ
ഓയ്.
ഏ
ഇതെല്ലാം ഊക്കിലെ കൂടെ ബാക്കിലെ കൂടെ മുറിച്ചിട്ട് വള്ളി വള്ളി വെക്കാൻ വള്ളി ഇല്ലാതെ കുറച്ചും കൂടെ കൊണ്ടത്തല് മുറിച്ചിട്ട് വെക്കണം.
ആ ആ, അതെല്ലാം കുറച്ച് കിലോ തന്നെ മുറിക്കും.
ആ, അതെല്ലാം പൊട്ടിയുണ്ടല്ല, ഒറ്റ വീടും ബാക്കി ഉണ്ടാവില്ല.
ആ, ഉണ്ടാവൂല.
നാട്ടെന്നെ അങ്ങോട്ടിനെ വെച്ചിട്ടൂടാ
ഏ
അയ്യോ, നല്ല മുറിക്കോട്ടാ.
ലോകെല്ലാം. ആ ആ പ്ലാവ് എല്ലാം മുറിക്കണം.
ആ മകാഗണിയെല്ലാം അടിയെ മുറിച്ച് കളയുന്നു.
ആ, എല്ലാം മുറിക്കല്ലോ.
വേണ്ട, ഒരു സംഗതി വേണ്ട.
മകാളിയും വേണ്ട, ഒന്നും വേണ്ട. ആ
എനിക്ക് കിടന്നുറങ്ങാൻ കഴിയില്ല. ആയുസത്താണ് ചാവാൻ കഴിയില്ല കേട്ടാ.
അത് വീണോ ഇതുണ്ടല്ലോ, പൊരക്കാറ്റം വീണോ പിന്നെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ആ അവിടെ മോളെ
അതന്നെ. ആ,
ഉം ഇതിപ്പോ അങ്ങോട്ട് വീണെങ്കിലോ എന്നായിരിക്കും അവസ്ഥ.
എല്ലാം മിക്ക പറ്റും.
അല്ല, ആളും ഉണ്ടാവൂല, ആരും.
ആളും ഉണ്ടാവൂല, ആരും ഉണ്ടാവൂല. പിന്നെ ആരെ വീട്ടിനായാലും.
ആളെ മോനെ കുഞ്ഞിന്റെ
അതെ.
ആ
അവിടെ.
അയ്യോ, ആർക്കും എടുക്കാനും കിട്ടൂല, ശവം ഉണ്ടാവൂല.
ഇപ്പൊ തെങ്ങും കവുങ്ങും പോയാലൊന്നല്ല, നമുക്ക് ആരും ആർക്കൊന്നും പറ്റിയിട്ടല്ല അല്ലേ?
ഇതെന്നെ കാണുന്നു.
അതന്നെ മോനെ.
അതന്നെ സന്തോഷം.
ഇത് എന്നാലും നാരാട്ട അത് നീളം വെച്ച് പോയിട്ടുണ്ട് കേട്ടാ.
അത് അത് ദൈവാധന
അത് വലിച്ച് കെട്ടണം ഇങ്ങോട്ട് മോനെ.
ഉം
അങ്ങോട്ട് തന്നെ.
ആ
ആ, കയറുണ്ടല്ലേ?
അല്ല ആ മുറിച്ച് കളയാ ഏതായാലും.
ആ
ആ,
ഉം ഇതിപ്പോ പൊരിഞ്ഞിട്ടായില്ല അല്ലേ?
അതൊന്നും വേണ്ട. എന്താ വെച്ചാൽ അത് നീളനെ പൊട്ടി അങ്ങ്
ഇത് പൊരിഞ്ഞിട്ടായില്ലേ?
അതാ അങ്ങോട്ട്.
ആ അത്
അതൊരു കണ്ടോ, മുകളിലായി.
ആ തെങ്ങ് ക- അതാ അതിന്റെ
ആ
ഞാൻ വിചാരിച്ച തന്നെ
ആശ.
അച്ഛാ, ആ ആ തെങ്ങ് ആ തെങ്ങ് മുറിക്കാം
പൊട്ടിന്നാ വിചാരിച്ചിനി.
ആ തെങ്ങ്
അല്ലേ?
ആ,
വേണ്ട ചേട്ടാ.
അത്
അതെന്താ പറ്റി അതിന് പറ്റിയില്ല.
ഏ അല്ല, അതിനാ വീണേ നേരെ ഞങ്ങൾ അങ്ങോട്ട് വരല്
അല്ല,
ആ, അത് ഇങ്ങനെ അങ്ങനെ അതങ്ങ് പോകും.
പൊട്ടിയങ്ങല്ലേ. ഉം.
അത് ഈ തെങ്ങ് ഒരു വകയൊന്നും പൊട്ടില്ല, ഒരു വകയൊന്നും പൊട്ടില്ല.
അതാണ്.
ഈ മരം വീണിട്ടാ പൊട്ടീനി.
പക്ഷെ പൊരിഞ്ഞിട്ടാ വരില്ലേ.
ആ പൊരിഞ്ഞാലേ പ്രശ്നമില്ല.
അടി വേരെല്ലാം മേലെ ഇല്ലത്.
ആ,
ഉം.
ആ പന എല്ലാം പറ്റിച്ചിനി ആ പന.
അതാ. പക്ഷെ ഇതെല്ലാം പള്ളി ഉറക്കുന്ന സ്ഥലമാ ഇത്.
അതന്നെ അതന്നെ അതന്നെ.
ആ, നല്ല ഉറക്കുന്ന സ്ഥലമാണ്. ആയിക്കോട്ടെ.
ചക്ക മുറിയാക്കി ഞാൻ ഒരു ചക്ക മുറി അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. എന്തുണ്ട് ചക്ക?
ചക്ക വെള്ളം പിടിഞ്ഞ്
വെള്ളം പഠിച്ചേ. നമ്മൾ താഴ്ന്ന കൊണ്ടുവന്ന ചക്കയാന്നേ. നമ്മൾ പ്ലാവ് പൊരിഞ്ഞു പോണേ, തങ്കമ്മേന്റെ പ്ലാവ് പൊരിഞ്ഞു പോണ ചക്ക. ഒരു മുറി അപ്പുറം കൊടുത്തു. തങ്കമ്മ എടുത്തിട്ട. തങ്കമ്മക്ക് ഇഷ്ടംപോലെ ചക്കയുണ്ട്.
തങ്കമ്മ കടപ്പനി പനി അത് വേണ്ട.
തങ്കമ്മക്ക് പനിയല്ലേ, പനിയുണ്ട്. ഉം. അപ്പൊ വെക്കുന്നില്ല ഇത്?
ഇത് വെള്ളം പിഴിഞ്ഞ് ഇതെങ്ങനെ വെക്കുക?
വെള്ളം പടിഞ്ഞ് വെക്കുന്നില്ല. ഇത് വെക്കാൻ ചെയ്യും. നീ അടിച്ച് പച്ചനെ നിന്നുണ്ടല്ലോ, നല്ല ടേസ്റ്റ് ഇല്ലാണ്ട് തിന്നാൻ പറ്റുവാ?
വെള്ളം മധുരമുണ്ട്.
എന്നാ പിന്നെ ടേസ്റ്റ് ഉണ്ടാവും. ഞാൻ കൊത്തിത്തരാം എനിക്ക് വെക്കാം. അപ്പൊ നമ്മൾ മത്തിയുണ്ടേ, മത്തിയുണ്ട്, നല്ല മത്തിയാന്നേ. അപ്പൊ പ്ലാവ് പൊരിഞ്ഞു പോണ ചക്കയും വെക്കാം, മത്തി മത്തി വെക്കാം അല്ലേ? പിന്നെ പെട്ടെന്ന് നോക്കാം. അപ്പൊ നമ്മുടെ മത്തി മുറിക്കട്ടെ. നല്ല മത്തിയാണേ, വലിയ മത്തിയാണ് കേട്ടാ അല്ലേ? അപ്പൊ നെയ്യുണ്ടാവുക, കിണറുണ്ടാവുക, കിണറുണ്ട് അല്ലേ?
കിണറ്
ശരിക്കും വെക്കുന്ന അത്ര അല്ലേ?
വലുതായില്ലേ?
വലുതായ
ഇല്ല.
മത്തി കിണറ് വേറെ തന്നെ എടുത്ത് വെക്കണം അല്ലേ? രണ്ട് കഷ്ണാക്കിയാൽ മതി. കുറച്ച് വലിയ കഷ്ണാക്കുന്നേ, രണ്ട് കഷ്ണാക്കുന്നത്.
അപ്പൊ അതിലൊന്ന് മുറിക്കട്ടെ. അമ്മ ഇങ്ങോട്ട് വന്നിട്ടല്ലേ ഇന്ന്?
അമ്മ വന്നിട്ട.
അമ്മ അവിടെ തറവാട്ടിൽ അടക്കി ഒരുക്കുന്നുണ്ട്, കുറച്ച് അടക്കിയുണ്ട് അല്ലേ?
അടക്ക ഒരുക്കാൻ വന്നിട്ടുണ്ട് മോനാട്ടെ.
അപ്പൊ അവിടെ നമുക്ക് കഞ്ഞിക്കറികളാക്കണം. ഏർത്തിയുണ്ട്, എന്നാലും സഹായിക്കാൻ അല്ലേ? അതുകൊണ്ട് അച്ഛനും വന്നിട്ടാ. ഞാൻ നേരത്തെ പോയിട്ട് വറ്റാ. ഞാൻ തറവാട്ടിൽ വരെ ഒന്ന് പോയിട്ട് വരട്ടെ. അപ്പൊ ഞാൻ തറവാട്ടിൽ എത്തിയിട്ടുണ്ട്. ഏതാ ആ തെങ്ങ് പൊട്ടി വീടത്തേക്ക് വീണു കേട്ടാ. ഇതാ കണ്ടാ, വീട് എത്തി. കുറച്ചും കൂടെ എത്തിക്കഴിഞ്ഞാൽ നമ്മളെ വാർപ്പിന് പോകട്ടെ. കുറച്ച് കൊട്ടത്തേങ്ങലും ഉണ്ട് ഇടാ. കണ്ടാ പൊട്ടി വീണത് കണ്ടാ. വീടുന്നാകുമ്പോൾ ശരിക്കും ഇതാ കാണുന്നുണ്ട്. ഇതാ ഇത്രയും സ്ഥലം, ഇത്രയും ഏരിയയിൽ നമ്മളെ കേങ്ങെല്ലാം പോയി. എന്താ ചെയ്യുക? ഇപ്പൊ മോനാട്ട ഇവിടുന്ന് അടക്കി ഒരുക്കുന്നുണ്ട്. മോനാട്ടാ, എന്തുണ്ട് അടക്കി ഒരുക്കലെല്ലാം?
ആ അടക്കൊരുക്കാൻ ഇങ്ങനെ പോകുന്നുണ്ട്.
പണിയുണ്ടാ?
പണിയുണ്ട് കുറേശ്ശെ കുറേശ്ശെ. ഇപ്പൊ മെഷീനില്ലേ, മെഷീൻ കൊണ്ട് നമുക്കെല്ലാം പണി കുറവാണ്.
അല്ല, കുറവാണല്ലേ?
ആ,
ഉം. നമ്മക്കെല്ലാം അത്രല്ലേ ഇല്ലു, കുറച്ചല്ലേ ഇല്ലു.
എന്നാലും അത് വേണ്ടേ.
ചായ കുടിച്ചില്ലേ?
ചായ കുടിച്ചു, ചായ കുടിച്ചു.
ഏ അച്ഛനമ്മയും ചക്ക വാങ്ങാക്കുന്നല്ലേ? അച്ഛാ ചക്ക വാങ്ങാക്കുന്നല്ലേ?
ആ ആ അച്ഛനും അമ്മയും ചക്ക വാങ്ങാൻ നമുക്ക്
അല്ല, അതോടെ ഞാൻ പറഞ്ഞു ചക്ക വാങ്ങാം. മോള് പറഞ്ഞു ചക്ക ആവൂലാന്ന്.
ആ ശരി.
ഉം. എന്നാ പിന്നെ ഇവിടുന്ന് തന്നെ ചക്ക എടുക്കാല്ലേ, എന്നെ ആക്കണ്ടല്ല.
ആ ഇത് വെച്ച് നോക്കാം,
കുറച്ച് വെച്ചിട്ട് തരണമ്മേ.
ഇത് വെച്ച് നോക്കാം.
ആ വെച്ച് നോക്കാം. നല്ല ചോളയന്നല്ലേ?
നല്ല ചോളയാണ്.
പക്ഷെ കുരുവില്ല, ഗുണമില്ല ഒന്നല്ലേ?
കുരു കുരു മോശമൊന്നല്ല.
മുള ഒന്നും അല്ല, മുള ഇതാ.
മുള വന്നോണ്ട് ഒറ്റ തകരാറാണ്.
ഉം. ഏ മുള അല്ലേ?
മുളയെല്ലാം പൊട്ടിച്ച് കളഞ്ഞിട്ട് ഇതിന്റെ ചൂടെല്ലാം കളഞ്ഞിട്ട് അതിലിട്ട് നോക്കണം.
അച്ഛന്റെ ചക്ക കൊത്തൽ ഇങ്ങനെയാണ്. വേഗം കിട്ടുമല്ലേ അച്ഛൻ ഇങ്ങനെ കൊത്തുമ്പോ അല്ലേ?
ആ ഇതാ ഇങ്ങനെയാണ് നമ്മൾ പണ്ടത്തെ.
ആ അതിന് ഇത് ഇത് ആക്കണ്ടേ?
ആ അത് വെള്ളം മുറിച്ചോളും.
അമ്മ
അതാ നമ്മളെ ചക്ക ചക്ക പണ്ടത് പണ്ടത്തെ.
ഉം. ഇല്ല ചോള തന്നെയല്ലേ അമ്മേ? അത്രേ വേണ്ടു അല്ലേ ഈ ചോള? മഴയത്ത് ഏട് ചക്കയിലിപ്പം ആ പൊരിഞ്ഞ് വീണോണ്ടാ, അല്ലേ ചക്ക കിട്ടുമൊന്നുമില്ല. അത് മുകളിലെല്ലാം ഉണ്ടായിനി അല്ലേ?
അതെ പിന്നെ
നോക്കണച്ചാ.
ഹലോ, ചക്ക വെക്കണ്ട കേട്ടാ.
ആ, എന്തേ?
ആടാ അമ്മ അച്ഛൻ കൊണ്ടിട്ട് ചക്ക വെക്കുന്നുണ്ട്.
ആ ഭാഗ്യം വെക്കണ്ടല്ല.
എന്തേ
അവര് വെക്കുന്നില്ല, അവര് വെച്ച കൊണ്ടുതരില്ലേ.
നിനക്കെന്താ വെച്ചാല്?
രണ്ട് സ്ഥലത്തും വെച്ച പാടാവും, അത് നല്ല ബാക്കിയാവും.
ഓ അല്ല, വെക്കാൻ പഠിച്ചിട്ടല്ല, അല്ല അതൊരു ഭാഗ്യേ.
നാളെ വെക്കാം, ഇന്നവര് വെക്കട്ടെ.
അവർക്ക് വേഗം കൊത്തിയാ കിട്ടുന്നുണ്ടല്ലോ.
അച്ഛൻ വേഗം കൊത്തി കൊടുക്കും.
ഞാൻ വേഗം കൊത്തി തരില്ലേക്ക്
നിങ്ങൾ കൊത്തി തന്നാട് വിടും. അച്ഛൻ എല്ലാനും കൂടും അമ്മേനെ പോലെ.
ഞാൻ പറയുന്നില്ലല്ല. അമ്മ വേഗം ആക്കും. അമ്മ അതുകൊണ്ട് ഇങ്ങോട്ട് വരാതെ കൊണ്ട് ഇവർക്ക് പണിയായി കേട്ടാ.
ഉം.
മീനെല്ലാം നല്ല തേച്ച് കൊത്തി കഴുകുന്നുണ്ടേ. എന്നാ പിന്നെ കറി വേക്കാക്ക്.
കറിയാക്ക വേഗം.
എന്നാ ചക്ക ആടുന്ന് എടുക്കാല്ലേ.
നാളെ വെക്കാം, എന്നിട്ട് അങ്ങോട്ട് കൊടുക്കാം.
കുറച്ച് കറി അങ്ങോട്ടും കൊടുക്കാം. അപ്പൊ നമ്മുടെ മത്തി ലത ക്ലീൻ ചെയ്ത് മുറിച്ച് ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ എന്നാന്ന്
കുറച്ച് ഉള്ളി,
ഒരു സവാള,
ചെറിയ ഒരു ഉള്ളി, അതിനപ്പുറം രണ്ട് വെളുത്തുള്ളി ഉണ്ട്. ഏതാ ആ അതിലിട്ട് കൊടുത്തു.
രണ്ട് വെളുത്തുള്ളി കാണുന്നില്ലല്ലോ, കുറച്ച് ഒരു തക്കാളി, രണ്ട് മൂന്ന് പച്ചമുളകും അല്ലേ.
തക്കാളി, ഒരു ചെറിയ തക്കാളി. ഉം, ഞാൻ വെക്കൽ ഇങ്ങനെയാണേ.
ലതേരെ തട്ടിക്കൂട്ട് കറിയാണേ.
ആന്നല്ല, ഞാൻ ഇങ്ങനെയാ വെക്കല്. ആ,
അമ്മയില്ലാതെ കൊണ്ട്.
അച്ഛന് ഭയങ്കര ഇഷ്ടമാണ്.
ഏ ഇത് തേങ്ങ ചെറിയല്ലേ?
അച്ഛന് ഈ കറി ഭയങ്കര ഇഷ്ടമാണ്. തേങ്ങക്കറി,
അപ്പൊ ഇതിന് വാളം പുളിയാ കുറച്ച് പുളിവെള്ളം ഒഴിക്കറാ.
പുളിവെള്ളം.
ആ വാളം പുളി വെള്ളം അയാ. പൊടിയോ പൊടിയോ ഇതിൽ ചേർക്കല് ഇപ്പൊ ചേർക്കല് അല്ലയാ?
ആയി ആയി. പൊടി ചേർക്കാം.
പൊടിയിൽ ചേർക്കണ്ടേ ഇനി?
ഉപ്പെടുത്തിട്ടെ,
ഉപ്പിട്ടിട്ടേ.
കുറച്ച് ഉപ്പ്, കുറച്ച് മഞ്ഞപ്പൊടി, മുളക് പൊടി, പറങ്കിപ്പൊടിയെ, മല്ലിപ്പൊടിയെ, കുറച്ച് കറിവേപ്പില, ഒരു രണ്ട് തണ്ട്, കുറച്ച് വെള്ളം.
അപ്പൊ നമ്മുടെ തീ പിടിച്ചിട്ടുണ്ട്. ആയാ
ഉം.
അപ്പൊ അടുപ്പത്ത് വെച്ച് കൊടുക്കാം. പൊട്ടുന്നില്ലേ?
പൊട്ടിച്ചോ തിളക്കട്ടെ.
നോക്കട്ടെ.
എന്തായി നോക്കട്ടെ.
തിളക്കണത്.
തിളക്കലായി അല്ലേ? കഷ്ണം വന്നിട്ടുണ്ടാവൂലേ?
ഉം.
മത്തി നേരത്തെ വന്നിട്ടുണ്ടാവും. പിന്നെ കിണറിന ഇതിന് കിണറ് ഏ
ഞാൻ എടുത്ത് വെച്ചിട്ട് ഞാൻ എടുത്ത് വെച്ച് ഫ്രിഡ്ജിൽ
അത് തരണേ. പിന്നെ എന്നാണ്
തേങ്ങ അരച്ചത് കൂട്ടണം.
തേങ്ങ അരച്ചതല്ലേ? തേങ്ങ അരച്ചതേ. തേങ്ങ എന്തെല്ലാന്ന്?
ജീരകം,
തേങ്ങയും ജീരകം അരച്ചതേ. അപ്പൊ നമ്മുടെ കറി ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി എന്നാണ് കുറച്ച് പച്ച വെളിച്ചെണ്ണ നമ്മൾ ഒഴിക്കുന്നുണ്ടേ.
കുറച്ച് പച്ചവെളിച്ചെണ്ണ.
ആയാ ഇനി തിളക്കാൻ വേണ്ടല്ലോ.
ഉം. വേണ്ട, ഇനി വാങ്ങി.
അപ്പൊ എന്നാല് ഇന്നത്തെ ഊണ് കഴിക്കേ. ചക്ക ആയിട്ടേ, ചക്ക പെട്ടെന്ന് ആവുന്നത്രേ, അതുകൊണ്ട് ചക്ക ഒഴിവാക്കി. അപ്പൊ ഇന്നത്തെ കറി എന്ന് പറഞ്ഞാല് നമ്മുടെ മത്തി തേങ്ങ അരച്ച മത്തിക്കറി, അതുപോലെ തന്നെ കുറച്ച് ചെറുപ ചെറുപയർ കറിയുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ കക്കിരിക്ക വെറുതെ മുറിച്ച് വെച്ചാണ്, വെറുതെ അല്ല തിന്നാൻ വേണ്ടിട്ട്. നമ്മുടെ കഴിക്കാം നമ്മുടെ മത്തി തേങ്ങ അരച്ച മത്തിക്കറി ചാറ് കുഴക്കാം. നല്ല അണറിലെ മത്തിയാണ്. അണറിലെ മത്തിക്ക് നല്ല ടേസ്റ്റായി. നല്ല കറിയാണ് കേട്ടോ. ഇത് മത്തി നല്ല ടേസ്റ്റ് ഉണ്ട്. ചെറുപയർ കറിയാണ്, കാന്താരിയുണ്ട്. അതിങ്ങനെ ഇത് ഇങ്ങനെ ഇടാം. കത്തിരിക്ക.
എന്നാ പിന്നെ ഞാൻ ഇത് കഴിക്കട്ടെ കേട്ടാ. ഓക്കെ.